J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ തൊഴിൽ വാർത്തയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, എങ്കിലും റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് എന്ന വാർത്ത ഉണ്ടായിരുന്നു. അതിന്റെ ലോക്കോ പൈലറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് നൽകിയിട്ടുള്ളത്. അതായത് കോവിഡ് കാരണം വൈകിയ നിയമ നടപടികൾക്ക് നിയമന നടപടികൾക്ക് പകരമായി ഉദ്യോഗാർത്ഥികൾക്ക് റെയിൽവേ വയസ്സിളവ് അനുവദിച്ചുകൊണ്ട് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് വിജ്ഞാപനത്തിന് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവാണ് അനുവദിച്ചത്. തിരുത്തൽ വിജ്ഞാപനം റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പത്തൊമ്പതിനാണ്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഏഴിന്റെ തൊഴിൽ വാർത്ത അഞ്ചാം പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടായിട്ട് കാണിച്ചുകൊണ്ട് തൊഴിൽ വാർത്തയിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണേലും നമുക്ക് കോവിഡ് കാരണം വിജ്ഞാപനം വൈകിയതിനുള്ള പരിഹാരമായിട്ടാണ് പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവാണ് അനുവദിച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരുടെ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഒഴിവിലേക്ക് സി ഇ എൻ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായാണ് വിജ്ഞാപനം വന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ആർ ബി ഐക്ക് കീഴിൽ എഴുപത് ഒഴിവുണ്ട്. അതുപോലെ തന്നെ you are മുപ്പത്തൊമ്പത്, എസ് സി പതിനാല്, എസ് ടി പതിനാല്, ഒ ബി സി ഒന്ന്, ഇ ഡബ്ല്യു എസ് രണ്ട്, എക്സ് സർവീസ്മാൻ ഏഴ്. ദക്ഷിണ റെയിൽവേയിലെ തന്നെ ചെന്നൈ മേഖലയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒഴിവുണ്ട്. ആദ്യ വിജ്ഞാപനത്തിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു മുപ്പതാണ് പറഞ്ഞിരുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ O B C non creamy layer മൂന്ന് വർഷത്തെയും ഇളവുണ്ട്. വിധവകൾക്ക് പുനർവിവാഹിതരാവാത്ത വിവാഹമോചിതകൾക്കും അഞ്ച് വർഷത്തെ O B C N L C L എട്ട് വർഷം, എസ് സി എസ് ടി പത്ത് വർഷം ഇളവ് ലഭിക്കും. വിമുക്ത ഭടന്മാർക്കും റെയിൽവേയിൽ ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡി ജീവനക്കാർക്കും അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയായവർക്കും വയസ്സിളവ് അനുവദിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച വിജ്ഞാപനത്തിൽ പൊതുവിഭാഗം പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. O B C S C S T വിഭാഗക്കാർക്ക് നിയമപ്രകാരമുള്ള ഇളവും അനുവദിച്ചു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തീയതി കണക്കാക്കിയാണ് പ്രായം നിശ്ചയിക്കുന്നത്. ഇ ഡബ്ല്യു എസ് ഉൾപ്പെടുന്ന പൊതുവിഭാഗക്കാർക്ക് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ആറിനും രണ്ട് തീയതികളും ഉൾപ്പെടെ ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഒ ബി സിക്കാർക്ക് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് രണ്ട് തീയതികൾ ഉൾപ്പെടെ ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടി വിഭാഗക്കാർ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ആറ് രണ്ട് തീയതിയും ഉൾപ്പെടെ ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം.
അപ്പോൾ കോവിഡ് കാരണം വിജ്ഞാപനം വൈകിയതിനുള്ള പരിഹാരമായിട്ടാണ് മൂന്ന് വർഷത്തെ വയസ്സിളവ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള ജനറൽ കാറ്റഗറി പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ S C S T O B സിക്കാർക്കെല്ലാം തന്നെ അവരുടേതായ വയസ്സിളവ് അനുവദിക്കുന്നതാണ്. അപ്പോൾ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തൊഴിൽ വാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനായിട്ട് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കോവിഡ് കാരണം വിജ്ഞാപനം വൈകി എന്നുള്ള കാരണങ്ങളാലാണ് ഈ വയസ്സിളവ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.